theyyam ഒരു കല മാത്രമാണെന്ന് പറയാൻ കഴിയില്ല. ദേശം, ജനങ്ങൾ, അനുഷ്ഠാനം, വിശ്വാസം, ചരിത്രം എന്നിവയ്ക്ക് പുറത്ത് തെയ്യത്തെ നിർത്താനും കഴിയില്ല. ഒരു തെയ്യം കാവിൽ അരങ്ങേറുന്നത് കാണികളെ രസിപ്പിക്കാൻ മാത്രമല്ല, അതിൻ്റെ സാമൂഹിക പ്രാധാന്യം ഓർമ്മിപ്പിക്കാൻ കൂടിയാണ്. വടക്കൻ കേരളത്തിൽ നിന്ന് തുടങ്ങിയ അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. സമീപകാലത്തിറങ്ങിയ കാന്താര എന്ന സിനിമ തെയ്യത്തെ പശ്ചാത്തലമാക്കിയൊരു ചിത്രമാണ്. ഈ സിനിമയ്ക്ക് ശേഷം തെയ്യം പലയിടങ്ങളിലും വ്യാപകമായി അരങ്ങേറാൻ തുടങ്ങിയിട്ടുണ്ട്. തെയ്യത്തിൻ്റെ വേഷത്തെ തെയ്യക്കോലം എന്ന് പറയുന്നു. നൃത്തം, സംഗീതം എന്നിവ ചേർന്നതാണ് തെയ്യം. വീരന്മാരുടെ ആരാധനയ്ക്കും പൂർവീകരുടെ ആത്മാക്കൾക്കും വളരെയധികം പ്രാധാന്യം നൽകിയ പുരാതന ഗോത്രവർഗക്കാരുടെ വിശ്വാസങ്ങളെ ഇത് ഉയർത്തുന്നു. ഓരോ തെയ്യത്തിൻ്റെയും തുടക്കത്തിന് പിന്നിൽ ഓരോ ദേശത്തിനും കാലത്തിനും അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. ഓരോ കലാകാരന്മാരും വലിയ ശക്തിയുള്ള ഒരു നായകനെയാണ് കാണിക്കുന്നത്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെ കണ്ണൂരും കാസർഗോഡും പല ക്ഷേത്രങ്ങളിൽ തെയ്യം കെട്ടിയാടുന്നു. തെയ്യങ്ങൾ വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുകയും ചെയ്യുന്നു.